പല പ്രാവശ്യമായിട്ട് ഞാൻ പറയാണ്, നിന്റെ അനിയനെ ഇനി ഇവിടെ നിർത്താൻ പറ്റൂല. കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഓരോ ചോദ്യങ്ങൾ.
അവൻ എന്താ ചോദിച്ചേ?
കല്യാണം എന്ന് നടക്കും, അവൻ പറയണ മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടിയാൽ മതിയെന്ന്. ചിരിക്കൊന്നും വേണ്ട, ഇത് നീയും കൂടെ ചേർന്നുള്ള ഒത്തുകളിയാണ്.
ഞാൻ എന്തോ തെളിച്ചതാ പറയണേ?
പിന്നെ എന്തിനാ അവൻ സ്ത്രീധനത്തെ പറ്റി ചോദിച്ചത്?
സ്ത്രീധനത്തെ പറ്റി
ആ, നീ പറഞ്ഞു കൊടുക്കാൻ അവൻ ചോദിക്കൂ.
സത്യമായിട്ടും ഞാൻ ചോദിച്ചില്ല.
ആ, കള്ളസത്യമായിട്ട് എന്നെ കൊല്ല്, ഇതിന്റെ കാര്യങ്ങളൊക്കെ എടുപ്പായി നടക്കുമല്ല. എന്നിട്ട് അവനെ അവളെ കെട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിന്റെ വീട്ടു ജോലിക്ക് നിർത്ത്.
വീട്ടുജോലിക്ക് നിർത്താൻ പറ്റിയ ഒരു ചളുക്ക്, ഒരു പാത്രം താഴ്ത്തിടുന്ന അത് കുനിഞ്ഞെടുക്കാൻ അവളെ കൊണ്ട് പറ്റൂല.
എങ്ങനെ? ഞാൻ അവളെ അങ്ങനെയല്ല വളർത്തിയത്. നിന്റെ അനിയനെ പോലെ പെറ്റപ്പോഴേ എടുത്ത് ചാണാൻ കുഴിക്കത്തല്ല ഇട്ടത്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ ആങ്ങളിക്ക് നിങ്ങളെ പെങ്ങളെ വേണ്ടാന്ന് പറഞ്ഞാലും ശരി, ഞാൻ അവനെ കൊണ്ട് തന്നെ അവളെ കെട്ടിക്കും.
കണ്ട കണ്ട കണ്ട, മനസ്സിലുള്ള എല്ലാം ഇപ്പം വെളി വരണണ്ട. അവന്റെ ഒരു യോഗ.
എന്റെ ആങ്ങളെ കുറ്റം പറയുന്ന കോടവയറൻ. കല്യാണത്തിന് വിളിക്കും, മര്യാദയ്ക്ക് വന്ന് ഒരറ്റത്തിരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പൊയ്ക്കോണം. പിന്നെ നിങ്ങളെ ചുഞ്ഞരിക്കോത എന്നാ വരുന്നതെന്ന് പറഞ്ഞ
അവള് വരണില്ല.
എന്ത് വരാത്തത്?
ഇല്ല, അവള് വരണില്ല.
എന്താ വരാത്തെന്നാ ചോദിച്ചേ?
അവള് ജനിച്ചില്ല.
ആ, അവള് ജനിക്കൂല. കുട്ടു ഡാ,
ഉം.
നിന്റെ ആളെ എങ്ങനെ വെച്ചെടുത്തിട്ടും പോണ്ടായിരുന്നല്ലോ, എന്താ കാര്യം? ഞാൻ ദേഷ്യം പറ്റി എന്തൊക്കെ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്.
അളി എന്താ പറഞ്ഞു?
ആ എന്താ നീ സ്ത്രീധനം മേടിച്ചെന്നാ? അല്ല സ്ത്രീധനം ചോദിച്ചെന്നാ, പെങ്ങളെ ചോദിച്ചെന്നാ, എന്തൊക്കെയാ പറയണ്ടായിരുന്നു. എന്നിട്ട് പറയാ ഞാനാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കണേന്ന്.
എന്നിട്ട് ചേച്ചി എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അവനങ്ങനെയൊന്നും പറയത്തില്ല എന്ന്.
ഞാൻ പറഞ്ഞു ചേച്ചി,
എടക്കള്ള ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്ന കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
അത് ചുമ്മാ ചേച്ചി, അളിയന്റെ ദേഷ്യം കാണാൻ വേണ്ടിട്ട്. ദേഷ്യം വരുമ്പോ അളിയന്റെ ഉരുണ്ട മുഖം ഒന്നുകൂടെ ഉരുളും.
ഉം
അത് കാണുമ്പം പണ്ട് അളി എനിക്ക് ഓണത്തിന് വാങ്ങിച്ചു തന്ന ചുവന്ന പന്തിന്റെ ഓർമ്മ വരും.
ഉം പന്ത് ഞാൻ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞും പോയി.
ചേച്ചി എന്താ പറഞ്ഞു?
ആ നിന്നെ കളിയാക്കിയപ്പോ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങളെ പെങ്ങളെ അവന് ഇഷ്ടമില്ലെങ്കിലും അവനെ കൊണ്ട് തന്നെ ഞാൻ അവളെ കെട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ
എന്തേ നടക്കണ നടക്കട്ടെ.
ആ പിന്നെ ചേച്ചി എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, കൊള്ളാം. അയ്യേ ഛേ പോടന്ന്.
പിന്നെ എന്തിനാ നീ അങ്ങനെയൊക്കെ പറഞ്ഞേ?
അത് ചേച്ചി അങ്ങനെ ആർക്കും ആരെടുത്ത് അങ്ങനെ ഓവർ സെന്റിമെന്റ്സ് ഒന്നും പാടൊന്നുമില്ല.
ഓ ബാലുവിന് അങ്ങനെയൊന്നും ഇല്ലടാ, പുള്ളിക്ക് എല്ലാവരോടും സെന്റിമെന്റ്സ് ഒക്കെ തന്നെയാ.
അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അളിയനെ അളിയന്റെ പെങ്ങളെ ആലോചിച്ചിട്ട് ഭയങ്കര വിഷമവും സങ്കടമൊക്കെയാണ്. അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് ചേച്ചിയെ കുറിച്ച് ആലോചിച്ചിട്ട് എന്ന് സങ്കടപ്പെടാനും നേരമുള്ളൂ. അതെന്താ അളിയെ മനസ്സിലാകാത്ത?
അതൊക്കെ മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട്, മനസ്സിലായൊന്നും നടിക്കല്ലേ.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതും കളിയാണെന്ന് അളിയന് മനസ്സിലായിട്ടുണ്ടാവും.
നീ എന്തായാലും ചെന്നൊന്ന് സോറി പറഞ്ഞേക്ക്.
ഇപ്പൊ വേണോ?
പേടിയാ
സിറ്റുവേഷൻ മോശമാണ്. അളിയനെ അടിക്കാൻ ഓടിച്ച്
അതിപ്പോ
ഞാൻ തിരിച്ചൊരു അടിയും കൊടുത്തു.
ആണോ?
ചുമ്മാ കളിക്ക്.
ആ അതെന്തായാലും പോട്ടെ, കുഴപ്പമില്ല. എന്നാലും ഒന്ന് പറഞ്ഞേക്ക്, ഇനി പിന്നെ അതിനായിരിക്കും വഴക്ക്. ചെല്ലേ ഒന്ന് പറ, ചെല്ലടാ.
ചെല്ലേ,
എവിടെ ഉണ്ട് അളി?
അപ്പുറത്തുണ്ട്. ഇനി അതും പറഞ്ഞ് വഴക്കുണ്ടാക്കരുത് കേട്ടോ.
ഏ ഇല്ല ഇല്ല.
ചെന്ന് പറ.
ഡേയ് ബാഗ്.
എന്താ ബാഗിൽ പാറ്റേ?
പാറ്റല്ലടാ, കൂറ, തനി കൂറ. പൊയ്ക്കോ. അകത്തോട്ടല്ല, പുറത്തു പോടാ.
അളിയന്റെ പെങ്ങൾ വന്നിട്ട് പോയാ പോരെ?
മിണ്ടാതിരിയടാ, നിനക്ക് അങ്ങനെയൊന്നുമില്ലാന്ന് പറ അളിയൻ്റെ അടുത്ത്.
അളിയ അടിക്കൂലെങ്കിൽ ഒരു കാര്യം പറയാം.
ഞാനാ നിന്നെ അടിച്ചേ, നീ അല്ലടാ എന്നെ അടിച്ചേ.
അത് പിന്നെ ചേച്ചി അളി എന്നെ അടിക്കാൻ ഓടിച്ച് ഞാൻ അവിടെ തെന്നി വീണ് എന്നെ ചെരുപ്പൊക്കെ എടുത്തെറിഞ്ഞ.
അയ്യേ, ഇതെന്തൊരു കൊച്ചു പിള്ളേരെ പോലെ. കൊച്ചു പിള്ളേരെ പിന്നെ സഹിക്കാം, ഇതൊരുമാതിരി പോത്തിനെ പോലെ.
പോത്ത് നിന്റെ അച്ഛൻ.
നമ്മൾ അച്ഛനാണ് പറഞ്ഞത്.
അളിയാ അളിയാ എനിക്കിപ്പോ അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും അങ്ങനെ ആവുമെന്ന്.
അത് പിന്നെ മനുഷ്യന്റെ കാര്യമല്ലേ, ചിലപ്പോ അങ്ങനെ ആയെന്നിരിക്കും.
എടാ ഓൻ താനെ നിന്റെ നിറം മാറും, നിറം മാറി മാറി വരും. നിന്നെ എനിക്കറിഞ്ഞൂടെ?
എന്റെ balu, ബാലുവിന്റെ പെങ്ങളെന്ന് അവന് വേണ്ട. അവന് നല്ല പെണ്ണിനെ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ചു കൊടുക്കും.
ആ, എന്നിട്ട് വേണം അവളെ ശാപം കൂടെ എന്റെ തലയെ കയറ്റി വയ്ക്കാൻ.